ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്ന വിഷയം ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദി പറയുക, നന്ദി ഉള്ളവനായിരിക്കുക. എന്തിനോടെല്ലാം നമ്മൾ നന്ദി പറയണം? കിട്ടുന്നത് എന്തിനും നമ്മൾ നന്ദി പറയുക. നമുക്ക് ഒരു പോസിറ്റീവായിട്ടൊരു കാര്യം നടന്നു കഴിഞ്ഞാൽ അതിന് നമ്മൾ നന്ദി പറയുക. അപ്പോൾ നന്ദി ആരോട് ഞാൻ ചൊല്ലേണ്ടു എന്നൊരു സിനിമാ പാട്ട് തന്നെ ഉണ്ടല്ലേ? അപ്പോൾ ഇപ്പോൾ ഈ ഒരു വിഷയം, ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നൊരു വിഷയം പല ചാനലുകളിൽ നിന്നും പുസ്തകങ്ങളിൽ നിന്നൊക്കെ വായിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അത് നിങ്ങളുമായിട്ട് ഞാനൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതൊരു ഉദാഹരണ സഹിതം ഞാൻ പറയാം. അപ്പം ആദ്യമായിട്ട് ഇപ്പോൾ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരുന്ന ഈ നിമിഷത്തിന് ഞാൻ നന്ദി പറയുക. കാരണം എന്താണ്? ഞാൻ ഈ ഭൂമിയിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നു അല്ലേ? അപ്പോൾ ആദ്യമായിട്ട് ഞാൻ എന്നോട് തന്നെ നന്ദി പറയുക. അപ്പോൾ ഞാൻ ഉദാഹരണത്തിലേക്ക് കടക്കട്ടെ. ഞങ്ങൾ ഒരു യാത്ര പുറപ്പെടാനുള്ള തയ്യാറെടുപ്പിലാണ്. ഒരു കല്യാണത്തിന് പങ്കെടുക്കണം. അപ്പോൾ മുഹൂർത്തം 12:30-നാണ്. അപ്പോൾ നമുക്കൊരു 12 മണിക്കെങ്കിലും അവിടെ എത്തിച്ചേരണമെങ്കിൽ നമുക്ക് പഴയ കൂട്ടുകാരിയൊക്കെ ഒന്ന് കാണാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി ധൃതിപ്പെട്ടിറങ്ങുകയാണ്. ഇറങ്ങി സ്വന്തം വാഹനത്തിലാണ് യാത്ര. ഡ്രൈവ് ചെയ്ത് അവിടെ എത്താൻ തന്നെ ഏകദേശം 1 മണിക്കൂറോളം എടുക്കും നമ്മൾ ഈ വിവാഹ സ്ഥലത്തെത്താൻ വേണ്ടി. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ വന്ന് വണ്ടി നോക്കുമ്പോൾ ടയർ പഞ്ചറായിരിക്കുന്നു. അപ്പോൾ ഇനി ടയറൊക്കെ മാറ്റണം അല്ലേ? ടയർ മാറ്റണം. അപ്പോൾ ഒത്തിരി സമയമെടുക്കും ടയറൊക്കെ മാറ്റിവിടാൻ. അപ്പോൾ ഓട്ടോ എന്ന് വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. മെയിൻ റോഡിലെത്തണമെങ്കിൽ 15 മിനിറ്റ് നടന്നെത്തണം. അപ്പോൾ എന്ത് ചെയ്തു? വേഗം നടന്നു. വേഗം നടന്ന് ജംഗ്ഷനിലെത്തിയതും ഒരു സൂപ്പർ ഫാസ്റ്റ് വന്നു. കൈ കാണിച്ചു. ഭാഗ്യത്തിന് അത് നിർത്തി. അപ്പോൾ അവിടെ 12 മണിക്കെങ്കിലും എത്തണമെന്ന് വിചാരിച്ച ഞങ്ങൾ അവിടെ 11:45 ആയപ്പോൾ അവിടെ എത്തി. ടൈം നോക്കി ഞാൻ തന്നെ അമ്പരന്ന് പോയി. 11:45 ആയിട്ടുള്ളൂ. പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഞാൻ വിശ്വസിക്കുന്ന ശക്തികൾക്കെല്ലാം ഞാൻ നന്ദി പറഞ്ഞു. അന്ന് ഈ നന്ദിക്ക് വലിയ പ്രാധാന്യമൊന്നും കൊടുക്കാറില്ല. ഇപ്പോഴാണ് ഈ ചാനലിൽ കൂടി നന്ദി, ഗ്രാറ്റിറ്റ്യൂഡ്സ് വേണമെന്ന് പറയുന്നത്. എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ദൈവമേ നന്ദി, നന്ദി ആരോടൊക്കെയാണ് നമ്മൾ പറയേണ്ടത്? അപ്പോഴാണ് ഞാൻ ചിന്തിച്ചത്, ഞാൻ ദൈവത്തിന് നന്ദി പറഞ്ഞു. ദൈവത്തിന് മാത്രം നന്ദി പറഞ്ഞാൽ പോരാ, പിന്നെയോ ആ വാഹനം ഓടിച്ചു കൊണ്ടുവന്ന ആ ഡ്രൈവർക്ക് നന്ദി പറയുക അല്ലേ? ആ വാഹനം ഓടി വന്ന റോഡിന് നന്ദി പറയുക, ആ വാഹനത്തിന് നന്ദി പറയുക, അതിൻ്റെ ടയറുകൾക്ക് നന്ദി പറയുക, അതിൻ്റെ ബ്രേക്കിന് നന്ദി പറയുക, ആ വാഹനത്തിൻ്റെ ഓരോ ഭാഗങ്ങൾക്കും നന്ദി പറയുക. ഏതെങ്കിലും ഒന്ന് കംപ്ലൈൻ്റ് ആയിരുന്നു എങ്കിൽ കൃത്യസമയത്ത് ഞങ്ങളിവിടെ എത്തില്ലായിരുന്നു. അതുപോലെ വരുന്ന വഴിയിൽ നിൽക്കുന്ന മരങ്ങൾക്ക് നന്ദി പറയുക. ഏതെങ്കിലും ഒരു മരത്തിൻ്റെ ചില്ല ഒടിഞ്ഞ് ആ വണ്ടിയുടെ മുകളിൽ വീണിരുന്നു എങ്കിൽ കൃത്യസമയത്ത് നമ്മളവിടെ എത്തില്ലായിരുന്നു. അപ്പോൾ ആരോടൊക്കെ നന്ദി പറയേണ്ടത്? റോഡിൽ കൂടി വരുന്ന യാത്രക്കാർക്ക് നന്ദി പറയുക. റോഡിൽ കൂടി വരുന്ന വാഹനങ്ങൾക്ക് നന്ദി പറയുക. അതിലിരിക്കുന്ന യാത്രക്കാർക്ക് നന്ദി പറയുക. ഇരുചക്രവാഹനങ്ങൾക്ക് നന്ദി പറയുക. റോഡിൽ കാൽനട യാത്രക്കാർക്ക് നന്ദി പറയുക. ആ ബസ്സിലിരിക്കുന്ന നമ്മൾ സഞ്ചരിച്ച ആ ബസ്സിലിരുന്നവർക്ക് നന്ദി പറയുക. ആർക്കെങ്കിലും പെട്ടെന്ന് അസുഖം വന്നിരുന്നു എങ്കിൽ അവരെ കൊണ്ടെത്തിക്കാൻ നോക്കുവോ, നമ്മുടെ വിവാഹ സ്ഥലത്തെത്താൻ നോക്കുവോ? അതിനകത്തുള്ള യാത്രക്കാർക്ക് നന്ദി പറയുക. പ്രപഞ്ചശക്തികൾക്ക് മുഴുവനായും നന്ദി പറയുക. ഉദിച്ചു വരുന്ന സൂര്യന് നന്ദി പറയുക. നമുക്ക് പ്രകാശം വേണമെങ്കിൽ സൂര്യൻ വേണം അല്ലേ? നമ്മൾ വസ്ത്രങ്ങൾ ഉണങ്ങിക്കിട്ടണമെങ്കിൽ സൂര്യൻ വേണം. അതുപോലെ മഴയ്ക്ക് നന്ദി പറയുക. എന്തിനാ മഴയ്ക്ക് നന്ദി പറയുന്നത്? നമ്മുടെ പ്രദേശമൊക്കെ മാലിന്യം കൊണ്ട് നിറയുമ്പോൾ ഈ മാലിന്യം കഴുകിക്കളയുന്ന നമുക്ക് എന്ത് വേണം? വെള്ളം വേണം അല്ലേ? അപ്പം വെള്ളം വേണമെങ്കിൽ എന്ത് വേണം? മഴ വേണം. മഴയ്ക്ക് നന്ദി പറയുക. കാർമേഘങ്ങൾക്ക് നന്ദി പറയുക. കടലിന് നന്ദി പറയുക. കടലിലെ മത്സ്യങ്ങൾക്ക് നന്ദി പറയുക. കടലിലെ മത്സ്യങ്ങളുണ്ടെങ്കിലേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ അല്ലേ? പ്രഭാത ഭക്ഷണമായാലും ഉച്ചഭക്ഷണമായാലും രാത്രിയിലെ ഭക്ഷണമായാലും ആ ഭക്ഷണങ്ങൾക്ക് നന്ദി പറയുക. ആ ഭക്ഷണം നമ്മൾ മുന്നിലെത്തുന്നതിന് വേണ്ടി അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച കരങ്ങൾക്ക് നന്ദി പറയുക അല്ലേ? കർഷകർക്ക് നന്ദി പറയുക. ഇപ്പോൾ തന്നെ ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ ശബ്ദം, ഞാൻ പറയുന്ന ശബ്ദം എൻ്റെ കാതുകൾക്ക് കേൾക്കാൻ കഴിയുന്നു. കാതുകൾക്ക് നന്ദി പറയുക. ഈ നാക്കെടുത്ത് സംസാരിക്കാൻ കഴിയുന്ന എനിക്ക് ഊർജം തരുന്ന എൻ്റെ ശരീരത്തിന് നന്ദി പറയുക. ഈ വീഡിയോ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഞാൻ ആദ്യമേ നന്ദി പറയണം. കാരണം എന്തുകൊണ്ടാണ്? നിങ്ങളാണ് എൻ്റെ പ്രചോദനം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് നന്ദി പറയുക. ചുരുക്കി പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലുള്ള മണൽത്തരികൾ തൊട്ട് നമ്മൾ കൺമുന്നിൽ കാണുന്ന സൂര്യദേവന് വരെ നന്ദി പറയുക. നമ്മുടെ ശരീരത്തിലുള്ള ഓരോ അവയവങ്ങൾക്കും നന്ദി പറയുക. ഗ്രാറ്റിറ്റ്യൂഡ് അല്ലേ? ഭക്ഷണം മുമ്പിൽ കൊണ്ടുവയ്ക്കുമ്പോൾ അത് വീട്ടിലുള്ള അമ്മയായാലും സഹോദരങ്ങളായാലും വേലക്കാരിയായാലും ആഹാരം മുമ്പിൽ കൊണ്ടുവയ്ക്കുമ്പോൾ കഴിച്ചു നോക്കിയിട്ട് ആ നല്ല ടേസ്റ്റുണ്ട് ഇന്നത്തെ കറിക്ക് അല്ലേ, അല്ലെ ഇന്നത്തെ അപ്പത്തിന് നല്ല രുചിയുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ആ കണ്ണുകളിൽ തിളങ്ങുന്ന ഒരു പ്രകാശം അത് നമ്മുടെ ശരീരത്തിലേക്ക് ആവാഹിക്കുമ്പോൾ ലക്ഷക്കണക്കിന് രൂപ കൊടുത്താൽ പോലും കിട്ടാത്തൊരു പോസിറ്റീവ് എനർജി നമ്മുടെ ശരീരത്തിലേക്ക് ആവാഹിച്ചു വരും. അതനുഭവിച്ചിട്ടുള്ളവർക്ക് മാത്രമേ കഴിയുള്ളൂ. എന്താണെന്നത് അനുഭവിക്കണം.
അങ്ങനെ ഒരു അനുഭവം നമുക്ക് കിട്ടുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി നമ്മളിലേക്കുണ്ടാകും. നമ്മുടെ കയ്യിലിരിക്കുന്നൊരു മിഠായിയേ ഉള്ളൂ, അത് മുറിച്ച് വേറൊരാൾക്ക് കൊടുക്കുക. നമ്മൾ ഈ മുറിച്ച് കൊടുക്കുമ്പോൾ അയാൾക്ക് കിട്ടുന്ന, അയാൾക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ നമ്മൾ നിർബന്ധിച്ച് കൊടുക്കുമ്പോൾ അയാളത് വാങ്ങിക്കഴിക്കും അല്ലേ? അപ്പോഴയാളുടെ മനസ്സിൽ എനിക്ക് തന്നല്ലോ എന്നൊരു തോന്നലുണ്ടാവും. കൊടുത്ത് ശീലിക്കുക, മറ്റൊരാൾക്ക് കൊടുക്കാൻ പഠിക്കുക. മറ്റൊരാളിൽ നിന്ന് കൈനീട്ടി മേടിക്കുന്നേക്കാൾ മറ്റൊരാൾക്ക് കൊടുക്കാൻ ശീലിക്കുക. കയ്യിലുള്ള എന്തും കൊടുത്ത് ശീലിക്കുക അല്ലേ? സ്നേഹം പകർന്നു നൽകുക. അതുപോലെ എന്തും കൊടുത്ത് ശീലിക്കുക, നല്ല വാക്കുകൾ പറയുക. അതുപോലെ പ്രപഞ്ചമേ നിനക്ക് നന്ദി, ഇന്ന് ഞാൻ ജീവിച്ചിരിക്കുന്ന ഈ സമയത്തിന് നന്ദി, എൻ്റെ ശരീരത്തിലെ അവയവങ്ങൾക്ക് നന്ദി, രാവിലെ ഉണർന്നെണീക്കാൻ കഴിഞ്ഞതിന് നന്ദി, ഈ പറന്നു പോകുന്ന കിളികളെ നന്ദി അല്ലേ? എൻ്റെ വീട്ടിൽ തത്തമ്മ വരും, അപ്പോൾ ആ തത്തമ്മയ്ക്ക് ഞാൻ നന്ദി പറയും. കാരണം എന്താണ്, ആ തത്തമ്മയുടെ ഭംഗി കാണുമ്പോൾ എനിക്കത് ആസ്വദിക്കാൻ കഴിയുന്നതിലുള്ള ആ ഒരിത് അല്ലേ? ആ തത്തമ്മയെ കാണുമ്പോഴുള്ള ഒരു സന്തോഷം, കിളികൾ പറന്നു പോകുമ്പോൾ കാണുന്നൊരു സന്തോഷം, കിളികൾക്ക് നന്ദി പറയുക. നമ്മുടെ ചുറ്റുവട്ടത്തുള്ള സസ്യങ്ങൾക്ക് നന്ദി പറയുക, അതിലുള്ള പൂക്കൾക്ക് നന്ദി പറയുക, അതിലുണ്ടാകുന്ന മുട്ടുകൾക്ക് നന്ദി പറയുക, അതിലുള്ള വിത്തുകൾക്ക് നന്ദി പറയുക. ചുരുക്കി പറഞ്ഞാൽ 101 പ്രാവശ്യമല്ല, 200 പ്രാവശ്യമല്ല, 300 പ്രാവശ്യമല്ല, 10,000 പ്രാവശ്യം നന്ദി പറഞ്ഞാലും തീരാത്തത്ര ഭൗതികമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന വസ്തുക്കൾ ഭൂമിയിലുണ്ട്. ഭൗതികമല്ലാത്ത വസ്തുക്കൾ ആത്മീയതയിലുള്ളതുണ്ട്. ഇവയ്ക്കൊക്കെ നന്ദി പറയുക. നന്ദി പറയുമ്പോൾ നമ്മൾ നന്ദി അങ്ങോട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ തിരിച്ച് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നന്ദി അങ്ങോട്ട് കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് കിട്ടൂ. അല്ലാതെ നമുക്ക് നന്ദി കിട്ടും എന്നും പറഞ്ഞുകൊണ്ട് നന്ദി പറയരുത്. നമുക്ക് ഒരു ചെറിയ ഒരു കടയിൽ ചെന്നൊരു സാധനം വാങ്ങിക്കുമ്പോൾ നമ്മൾ പൈസ കൊടുക്കുമ്പോൾ അവർ thanks പറയും അല്ലേ? Thanks എന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞില്ലെങ്കിൽ പോലും അവർ തരുന്ന ബില്ലിൻ്റെ അറ്റത്ത് thanks എന്ന് എഴുതിയേക്കും അല്ലേ? അപ്പോൾ അവർ നമുക്ക് നന്ദി പറയുകയാണ്. തിരിച്ച് നമ്മളും thanks പറയുക, അല്ലെങ്കിൽ നോ മെൻഷൻ അല്ലേ? പക്ഷേ ഗ്രാറ്റിറ്റ്യൂഡ് ജീവിതത്തിൽ എല്ലാം നേടുന്നതിനുള്ള ഒരൊറ്റ വാക്കേ ഉള്ളൂ, നന്ദി നന്ദി നന്ദി. അത് നിങ്ങളെല്ലാവരും സ്വന്തമാക്കുക. നന്ദി നന്ദി സ്വന്തമാക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? നന്ദി പറയാൻ പഠിക്കുക. ഗ്രാറ്റിറ്റ്യൂഡ്, ഭൂമിയിൽ കാണുന്ന എന്തിനും നന്ദി പറയുക. നന്ദി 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 നന്ദി. പ്രപഞ്ചമേ നന്ദി. എൻ്റെ ഈ വീഡിയോ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും നന്ദി നന്ദി നന്ദി. നമസ്കാരം.